LGന്റെ ഏറ്റവും പുതിയ സീരീസ് അല്ല, MoodUP series എന്ന് പറയുന്നുണ്ടാവുക. നമുക്ക് ഓരോ സെഗ്മെന്റിലും സെപ്പറേറ്റ് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം. നമുക്ക് എന്താ പറയുക, കിച്ചൻ്റെ തീം ചേഞ്ച് അനുസരിച്ചിട്ട് നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക് ആംബിയൻസ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള അതിൻ്റെ ഓപ്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് വരുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് ഡോർ ടൈപ്പാണ് വരുന്നുണ്ടാവുക. താഴെ രണ്ട് പോർഷൻ ആണെങ്കിൽ ഫ്രീസർ ടൈപ്പും മേളിലൊരു ഫുൾ റാക്കായിട്ട് നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ പോർഷൻ ആയിരിക്കും വരുന്നുണ്ടാവുക. നമുക്ക് വലിയ വലിയ കണ്ടെയ്നർ സെറ്റുകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഡോർ കൂളിംഗ് ഓപ്ഷൻ ഇവിടെയാണ് വരുന്നുണ്ടാവുക. കൺജസ്റ്റഡ് ആയിട്ട് സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് താഴത്തേക്ക് എയർ ഫ്ലോ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ കൂളിംഗ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഹൈജീൻ ഫ്രഷ് ഓപ്ഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. ഫുഡെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്ഷൻസ് എല്ലാം വരുന്നുണ്ടാവുക മേളിലാണ്. നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കളർ മോഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ മോഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും, പിന്നെ വൈഫൈ നമുക്ക് തിങ്ക് ആപ്പ് എന്നൊരു ആപ്പ് വെച്ചിട്ട് വൈഫൈ വഴി ഇത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ വെജിറ്റബിൾ ട്രേ വരാനായിട്ടാണെന്നുണ്ടെങ്കിൽ ബിഗ് ട്രേസ് ആയിരിക്കും ഇവിടെ വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ യൂട്ടിലിറ്റി ഭാഗത്ത് സെപ്പറേറ്റ് സ്പേസും കാര്യങ്ങളുണ്ട്. എഗ്സോ അല്ലെങ്കിൽ കുട്ടികൾക്കായിട്ടുള്ള ചോക്ലേറ്റ്സോ ഒക്കെ നമുക്ക് സെപ്പറേറ്റ് ഇതിൽ നമുക്ക് ഈസി ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് മെറ്റൽ ക്രോമിയം ആയിരിക്കും ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ കൂളിംഗ് റിട്ടൻഷ്യൽ കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാവാൻ പറ്റും. അതുപോലെ തന്നെ താഴത്തേക്ക് ഫ്രീസർ പോർഷനിലേക്ക് വരുമ്പോഴത്തേക്കും separate separate easy sliding window ആയിരിക്കും വരുന്നുണ്ടാവുക. നമുക്ക് ഈസി ആയിട്ട് സ്ലൈഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. പിന്നെ ഐസ് മേക്കർ ഓപ്ഷൻ കൂടി നമുക്കിതിൽ വരുന്നുണ്ട്. നമുക്കിത് എടുത്ത് അങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് വെക്കണമെങ്കിൽ അത് ചേഞ്ച് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. സെയിം കളർ തീമായിരിക്കും ഇവിടെയും വരുന്നുണ്ടാവുക. ഈ സൈഡിലും നമുക്ക് അതുപോലെ കിട്ടും.